കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചുറ്റുമായിരിക്കുന്ന ഉപദേശകന്മാരുടെ ബുന്ദം എത്രയാണ് എത്രയാണ് സർവമാനകാര്യത്തിൽ സർവമാനകാര്യത്തിൽ ഉപദേശന്മാർ ഉപദേശകന്മാർക്കല്ലാത്ത ലക്ഷക്കണക്കിന് കുറുപ്പിയ ടി കൊടുത്ത് അതിനാവശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും ഉപരാളിതനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷര കുലിയാണിയോ ഇവിടെ വരുന്നൊരു ചോദ്യം എന്താണ് സംസ്ഥാനത്തിന്റെ റവന്യൂ വകുപ്പിന്റെ മന്ത്രി സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എന്തൊക്കെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിക്കുക അന്വേഷിക്കുകയും അത് മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം റവന്യൂ ഓഫീസറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു ഇത് രണ്ടും സംഭവിച്ചില്ല ഇത് രണ്ടും സംഭവിക്കാതെ ഇപ്പുറത്തും അതിന് നിലവിളിക്കുകയും മറ്റേ കേന്ദ്രം നമ്മളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് പിന്നെന്തിനാണോ നിന്റെ ഈ ഗവൺമെന്റ് വാസ്തവത്തിൽ നമസ്കാരം ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം നാട്ടുകാരനായ പാണ്ഡ്യാല ഷാജി ചോദിക്കുന്നു ഈ പ്രകൃതി ദുരന്തം നേരത്തെ നിങ്ങൾ അറിയേണ്ടതല്ലേ മിസ്റ്റർ പിണറായി എന്ന് കൂടാതെ അദ്ദേഹത്തിന് മറ്റു ചില ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്കൂടെ ചോദിക്കാനുണ്ട് വലിയ വായിൽ മാർക്സിസത്തെക്കുറിച്ചും കമ്മ്യൂണിസത്തെക്കുറിച്ചും പറയുന്ന പിണറായി നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം മാർക്സ് പറഞ്ഞത് മനുഷ്യൻ പ്രകൃതിയുടെ യജമാനനല്ല ഒരിക്കലും പ്രകൃതിയുടെ യജമാനനല്ല മനുഷ്യൻ എന്നാണ് മാർക്സ് പറഞ്ഞത് മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു ഈ മനുഷ്യൻ പ്രകൃതിയുടെ നോട്ടക്കാരൻ മാത്രമാണ് എന്നുകൂടി ഇത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസത്തെ പ്രകൃതിക്ഷോഭത്തെ കുറിച്ചും ഇത് മനസ്സിലാക്കാൻ പോ മനസ്സിലാക്കാൻ പറ്റാതെ പോയ സർക്കാരിനെക്കുറിച്ചും കൂടാതെ ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായ ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഫണ്ട് ൊക്കെ പാണ്ഡ്യാല ഷാജി നമ്മളോട് സംസാരിച്ചു നമുക്ക് അതൊന്ന് കേൾക്കാം നമ്മളിപ്പോ ഈ പിണറായി സർക്കാരിന്റെ ഈ പ്രകൃതി ദുരന്ത വേളയിലെ ദുരിതാശ്വാസ നിധിയെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിൽ സംസാരിക്കുന്നത് പോലും ഗുപ്തകരമാണ് എന്ന രീതിയിലുള്ള ഒരു ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ എടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയപ്പെട്ടിരിക്കുന്നത് വളരെ ഗൌരവതരമായ രാഷ്ട്രീയ പ്രശ്നമാണ് എന്തുകൊണ്ടാണ് അത്ര ഗൌരവപരമായ രാഷ്ട്രീയ പ്രശ്നമാവുന്നത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം കാരണം ഇത് വയനാട് പോലുള്ള ഇപ്പൊ വയനാട് അതല്ലെങ്കിൽ മറ്റന്നാളെ എവിടെയെങ്കിലും ഈ കേരളത്തിൽ സംഭവിക്കാതിരിക്കുന്ന ഒരു മഹാദുരന്തം ഇത്തരം ഒരു ദുരന്തത്തിന്റെ ഭാഗമായി നാം നേരത്തെ കലക്ട് ചെയ്തിരിക്കുന്ന തുകയുണ്ടെങ്കിൽ ആ തുക ആവശ്യമായ ഘട്ടത്തിൽ ഒരിക്കൽ പോലും കൃത്യമായി ചെലവഴിക്കാതെ വീണ്ടും പണം ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് സുതാര്യമായിരിക്കുന്ന ഒരു ഒരു പിന്നെ നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് അതിന് ഏറ്റവും ദുഃഖകരമായ കാര്യം അത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഏതൊരു ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെയും വളരെ ഗൌരവതരമായിരിക്കുന്ന രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം പാടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം അർത്ഥമെന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത് എന്താണോ അത് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് പറയാവുന്നു ഒരു ഫാസിസ്റ്റ് സംഘടനാ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഫോം ഓഫ് ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ചാണ് ആ വിഷയം ഇത് തന്നെയാണ് എവിടെയും വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ പറയുന്ന പിന്നെ വയനാട് മേഖലയിലേക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന യോളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ പോകാൻ പാടില്ല എന്ന ഒരു കിട്ടൂര പറക്കുകൾ അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സാമൂഹ്യപരമായിരിക്കുന്ന ഒരു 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 സാമൂഹ്യ വിരുദ്ധമായ ഒരു അപ്രോച്ചാണത് സത്യത്തിൽ നിങ്ങളെ എത്ര വലിയ പ്രാഗല്ഭ്യമുള്ളവരായിരുന്നു അവരാരും കാണാതിരിക്കുന്ന ഒരു വിഷയം ചിലപ്പോൾ ഇവർ പോയാൽ ചിലപ്പോൾ കണ്ടേക്കാം ആ കണ്ടേക്കാവുന്ന ഒരു വിവരം നിങ്ങളെ ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്തം നിങ്ങൾ ഗവേണൻസിനകത്ത് അല്ലെങ്കിൽ ഭാവിയിൽ വരാതിരുന്ന സംഭവത്തിനകത്ത് ഒരു മുൻകൂറായിരിക്കുന്ന മുന്നറിയിപ്പാണത് ഈ മുന്നറിയിപ്പിനെ നമ്മൾ കൃത്യമായിട്ട് എടുക്കേണ്ടത് ഇപ്പൊ നമുക്ക് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കൊണ്ട് നമ്മളോട് ആരും പറഞ്ഞില്ല ആരും പറഞ്ഞില്ല ആരും പറഞ്ഞു സോ കേൾ വേണമെങ്കിൽ വാദത്തിന് വേണ്ടി അവിടെ നിൽക്കട്ടെ പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചുറ്റുമായി ഉപദേശകന്മാരുടെ എത്രയാണ് കാര്യത്തിൽ ബുന്ദ്രാണ് സർവമാനകാര്യത്തിൽ ഉപദേശന്മാർ ഉപദേശകന്മാർക്കല്ലാതെ ലക്ഷക്കണക്കിന് കുറപ്പിയ ടി ഐ ഡി കൊടുത്ത് അതിനുശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും ഉപരാളിതനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷര കുലിയാടിയോ ഇവിടെ വരുന്നൊരു ചോദ്യം എന്താണ് സംസ്ഥാനത്തിന്റെ റവന്യൂ വകുപ്പിന്റെ മന്ത്രി സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ എന്തൊക്കെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ ഉണ്ടോ എന്ന് അന്വേഷിക്കുക അന്വേഷിക്കുകയും അത് മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമായിരുന്നു അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്യണം റവന്യൂ ഓഫീസറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഇത് രണ്ടും സംഭവിച്ചില്ല ഇത് രണ്ടും സംഭവിക്കാതെ ഇപ്പുറത്തോ അതിന് നിലവിളിക്കുകയും മറ്റ് കേന്ദ്രം നമ്മളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് പിന്നെ എന്തിനാണോ നിന്റെ ഈ ഗവൺമെന്റ് വാസ്തവത്തില് എന്തിനാണ് ഈ ഗവർണൻസിന്റെ എന്തെങ്കിലും വലിയ ആവശ്യമുണ്ടോ ഈ ആവശ്യമില്ലായ്മയുടെ മറ്റൊരു മറ്റൊരു വളരെ വളരെ വിചിത്രമായ മറ്റൊരു രാഷ്ട്രീയ തെരഞ്ഞെടുക്കുക ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിൽ പരം രൂപയാണ് ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിനകത്ത് കിടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി കാലയളവിൽ ഉണ്ടായിട്ടുള്ള പിന്നെ പ്രളയ ദുരിതാശ്വാസത്തിനോട് കണക്ട് ചെയ്തിരിക്കുന്ന തുകയാണ് ആ തുക ഇപ്പോഴും അതിൽ കൃത്യമായിരിക്കുന്ന ആവശ്യമുള്ളവർക്ക് കൊടുക്കാതെ കൊടുക്കാതിന്റെയും കൂടി ബാക്കിയായിട്ടാണ് ഈ പണം അവിടെ കിടക്കുന്നത് ഈ പണം ഇവിടെ ഇതുവീ പണം തുക ഇത്രയും ബാലൻസായി കിടക്കുന്നതിൽ ഇന്ന് വരെ ഇയാൾ ഒരു അച്ഛര വായി തുറന്നിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അത് പറയാതിരിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്താണ് ഇത് ചിലവഴിച്ചതിനകത്ത് സുതാര്യമല്ല അത് അങ്ങേയറ്റം എന്താണ് ഒളിച്ചു വക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് ഈ ഒളിച്ചുപെക്കൽ നടന്നിട്ടുണ്ട് എന്ന് വിവരാവകാശ പ്രകാരം തന്നെ കൃത്യമായ രേഖ കിട്ടിക്കയറ്റ് അതൊരാൾ പറഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് അയാൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ അതെ ഇത്തരം ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എല്ലാ കാര്യങ്ങൾക്കും അതും ചെയ്യുന്ന സംഭവം എന്താണ് ശരിക്കും എല്ലാം ഒളിച്ചുകൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു ഉപർഷം നിങ്ങൾ എടുക്കേ ഒരു വിവർച്ച നിങ്ങൾ എടുക്കും അപ്പൊ ഇതിനകത്ത് ഏറ്റവും സങ്കടകരമായ സംഭവം പിന്നെ കുട്ടികൾ ഒഴിച്ചുപോയി എന്നുള്ളതാണ് ഓരോ കുഞ്ഞുങ്ങൾ പോയി ആ കുഞ്ഞുങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഇതുപോലെ കിടക്കുകിടങ്ങളായി വായിപ്പോയായ പാർട്ടിക്കാരായി മാറാതെ ചിലപ്പോ ഏറ്റവും വലിയ പിന്നെ എന്താ പറയാ ക്രിട്ടിക ദില്ല കുട്ടികളായി പറഞ്ഞത് രണ്ട് കുട്ടികളായിരിക്കാം അവരൊക്കെ ആ ഒലിച്ചുപോകുമ്പോൾ കുട്ടികൾ ഒഴിച്ചു പോകുമ്പോ ഇതിനകത്ത് വീടൊരു ചോദ്യമില്ലേ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ പോളിറ്റ് ബൂറോ മെമ്പറുമായിരിക്കുന്ന എം വി ഗോവിന്ദൻ കെ എസ് പി യുടെ സമ്മേളനം കണ്ണൂർ നടന്നപ്പോ ആ സമ്മേളനത്തെ അത് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാല് ഡയാലിക്സ് ഓഫ് ർ അതൊന്നും ഇത് ഇടമറക്കില്ല എന്റെ പിന്നെ പഠിപ്പിക്കുകയോ പ്രവർത്തി വരുത്താനോ കഴിയില്ല എന്നാണ് പറഞ്ഞത് ഇപ്പൊ ഓപ്പ നിങ്ങൾ ഇപ്പൊ ആലോചിക്കേണ്ട വിഷയം ഏതാണ് ഈ കേരളത്തിനകത്ത് ഇതുപോലുണ്ടായിരിക്കുന്ന ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ ബാറ്റിക്സ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന വളരെ ഗംഭീരമായിരിക്കുന്ന ഒരു സാധനമുണ്ട് അത് പഠിപ്പിക്കണം ഇവിടെ വിറ്റ് കുറവാണ് ഒന്നാം ക്ലാസ് വോട്ട് കുട്ടിയെ പഠിപ്പിക്കുകയാണ് വേണ്ടത് ഇത് ഒന്നാം ക്ലാസ് വോട്ട് കുട്ടിയെ പഠിപ്പിക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ അയാൾ പറഞ്ഞത് ഈ സാധനം ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പറായി എങ്ങനെയാണ് ഇത്ര നിരുത്തരവാദപരമായി ഇയാൾക്ക് പെരുമാറാൻ കഴിയുന്നത് ഈ കെ എസ് പിള്ള സംഘടനകത്ത് പ്രവർത്തിക്കുന്ന പി ജി പിന്നുകൾ എ കെ ബി സി ഡി യെ പഠിക്കുന്ന ആൾ എ കെ ജി സി ഡി യ് പഠിക്കുന്ന പ്രോസസാർ ഈ പ്രോസർ എല്ലാം ആരോപിക്കുന്നത് പ്രകൃതിയുടെ വൈവിധ്യാത്മകത അതോ ഡയറക്ടർ ഓഫ് നേച്ചർ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നതാണ് ഇത് ഈ ഒരു സംഭവം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ ഈ തീയൊട്ടിക്കൊള്ള നടത്തുന്ന പ്രകൃതിയെ ഇങ്ങനെ മാത്രം ചൂഷണം ചെയ്യുന്ന പ്രകൃതി വിരുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും എതിരായി ഈ കുട്ടികളുടെ ജീവിതത്തിൽ വലിയ പ്രക്ഷോഭത്തിലാണ് ഉയർന്നു വരിക അത് ഉയർന്നു വരുന്നതിന്റെ അത് ഉയർന്നു വരാനിക്കുന്നതിന്റെ സിംറ്റവും കൂടിയാണ് ഓക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന ഇന്നത്തെതാണോ ഇന്നത്തെതാണെന്ന് നമുക്ക് അറിയില്ല ഒരു പത്രത്തിനകത്ത് ഈ ഈ പറയുന്ന ഒലിച്ചുപോയിരിക്കുന്ന സ്കൂളിനകത്ത് ഒരു കുട്ടി ലയ എന്ന് പറഞ്ഞ കുട്ടി എഴുതിയിരിക്കുന്ന ഒരു ദാരു കുറിച്ചിട്ട് കഥയുണ്ട് ആ കഥകത്ത് പറഞ്ഞെന്താ ഇത് പൊട്ടി പിടിച്ചിട്ട് നമ്മൾ എല്ലാവരും പിന്നെ ഇല്ലാതായി പോകുന്ന പറഞ്ഞ കുട്ടികളെ ഉണ്ട് ഇത് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന കുട്ടികളെ വളർത്തിയെടുക്കുമ്പോഴാണ് രക്ഷിതാക്കളടക്കം എന്ത് പറയുന്ന കോറി വെക്കുന്നവരോട് പറയും ഈ കോറി നീ തുടരുന്നു ഇവിടെ ഈ ഭൂമി ഈ ഭൂമി നിരക്ക് വരെ മാത്രമുണ്ട് അല്ല വരും തലവർ കൂടി ആവശ്യമുള്ളതാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ വിവേകം ഉണ്ടാക്കി തീർക്കാവുന്ന പഠന പ്രക്രിയക്ക് പിന്നെ ഊന്നൽ നൽകുക എന്നതാണ് വാർത്തകൾ ഒരു സമൂഹത്തോട് ഒരു അധ്യാപകന്മാര് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനം കാണിക്കുന്ന വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ് അപ്പൊ ഇത്തരത്തിൽ ഉണ്ടായിക്കുന്ന ഒരു ഉത്തരവാദിത്വവും ഇവർ പാലിക്കാതിരിക്കുമ്പോഴാണ് ഇപ്പൊ നോക്കുക ഒരു കോറി വെക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഒരു ഡയനാമിറ്റ് വെച്ചിട്ടോ മറ്റു സ്ഥാനം വെച്ചിട്ടോ പൊട്ടിച്ചു കഴിഞ്ഞാൽ മിനിമം എട്ട് കിലോമീറ്റർ എങ്കിലും വരും അതിന്റെ ഉള്ളൂ എട്ട് കിലോമീറ്റർ ഈ എട്ട് കിലോമീറ്റർ ആന്തരികമായി പാറ പടരുന്നതോടെ പിന്നെ മേൽമണ് അകത്തേക്ക് കനത്തതോ മഴയും പെയ്യുമ്പോൾ ഇതിനകത്തേക്കാണ് ഈ വെള്ളം മുതുമോ ഒന്ന് താഴ്ന്നത് താഴ് കഴിഞ്ഞാൽ സ്വാഭാവികമാറ്റി ഇതക്കിതിന് പുറത്തേക്ക് പോയി പറ്റുള്ളൂ മർദ്ദം കൂടുമ്പോഴും അങ്ങനെ ഒരു അറുപതും എഴുപതും കോടികൾ ഉണ്ടാക്കാം അറുപതും എഴുപതും കോറി കിട്ടേക്കാം നോക്കൂ നിങ്ങൾ നേരത്തെ ഇരുന്നൂറ് മീറ്റർ ജനവാസ കേന്ദ്രത്തിന് ഇരുന്നൂറ് മീറ്റർ ദൂരെയായിരുന്നു കോറി കരമി ഉണ്ടായിരുന്നതെങ്കിൽ ഇയാൾ വന്നൊരു ഇടപത് മീറ്റർ ആക്കി ചുരുക്കുകയാണ് ചെയ്ത് ഈ അമ്പത് ആക്കി ചുരുക്കിയിരിക്കുന്ന കോടിക്കകത്ത് നിന്ന് ഇതെല്ലാം പൊട്ടിയൊലിച്ചിട്ട് ഇത്തിരി ആളുകൾ വെച്ചപ്പോൾ സത്യത്തിൽ എന്താണെന്ന് പറയുന്നത് അതുകൊണ്ട് ഇത് മനുഷ്യനിർമ്മിതമായ ഭരണകൂട നിർമ്മിതമായിരിക്കുന്ന കൂഢാലോധിയുടെ ഭാഗമായി വന്നിരിക്കുന്ന അതിക്രൂരമായിരിക്കുന്ന പിന്നെന്താ പറയുക കൊലപാതകങ്ങളാണ് മാത്രമതിൽ ഈ പറയുന്ന ഇവിടെ നടന്നില്ല ഇതിന്റെ സുഖകരമായ ആദർശം അപ്പൊ ഇതിനെ ആ അർത്ഥത്തിൽ കാണാതിരിക്കാൻ ഇവിടെയും നമ്മൾ പറയുന്നത് സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന നിരന്തരമായി പറയുന്ന ഒരു സംഭവമുണ്ട് മാറുകയായ പ്രതിഭാഗം വിളിച്ച് ബാക്കിയെല്ലാം തന്നെ മാറ്റത്തിന്റെ വിധേയമാണ് അത് പ്രകൃതി നമ്മൾ മാറ്റൂ അങ്ങനെയല്ലാതെ അങ്ങനെയല്ല അത് ഇതിനെ കുറിച്ച് പ്രാഥമികമായ ധാരണയില്ലാത്തതുകൊണ്ടാണ് മാസം വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ പറയുക എന്താന്ന് പറഞ്ഞാല് ആ മനുഷ്യൻ പ്രകൃതിയുടെ ഒരിക്കലും മനുഷ്യൻ പ്രകൃതിയുടെ യജമാനല്ല മനുഷ്യൻ ഒരിക്കലും പ്രകൃതി യജമാനാവുക സാധ്യവുമല്ല മനുഷ്യൻ എന്ത് മാത്രമേ കഴിയുള്ളൂ പ്രകൃതിയുടെ നടത്തിപ്പുകാരൻ മാത്രമേ ആവാൻ കഴിയുള്ളൂ എന്നാണ് നമുക്ക് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു അടിസ്ഥാന ധാരണയെങ്കിലും അവർക്കുണ്ടാണെന്ന് പറഞ്ഞാൽ പാർത്ഥത്തിന്റെ ഒത്ത് ക്ലാസ് എടുക്കാൻ പോയിട്ടില്ല ലങ്കീകോചനെ പോലെ ആളുകൾ ഉണ്ടായിരിക്കണം മനുഷ്യൻ ഒരിക്കലും നിന്റെ പ്രകൃതിയുടെ ഏതമാനല്ലാവുക സാധ്യമല്ല എന്തു മാത്രമേ സാധ്യമാവുള്ളൂ അവന് അതിന്റെ മേൽനോട്ടക്കാരനാവാൻ മാത്രമേ കഴിയുള്ളൂ മേൽനോട്ടക്കാരൻ അല്ല അപ്പൊ ഒന്നും കഴിയില്ല ഒന്നും കഴിയില്ല കഴിയില്ലാറ്റിസ് ഓഫ് നെയ്ച്ചർ എന്ന് പറയുന്ന സംഭവത്തിന്റെ ആധാരവതാണ് ഈ ആധാര ചില കുട്ടികളെ പഠിപ്പിക്കണം ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പകരമാണ് കൂറി ഉണ്ടാക്കും എന്താണ് കോറി ഉണ്ടാക്കേണ്ടത് പാറ വേണ്ടത് ഈ പാറ വേണ്ടേന്ന് ചോദിക്കുന്ന വേറൊരു വേറൊരു സംഭവം കൂടിയാൽ പറയാം ഞാൻ ഈ കേരളയിൽ ഇരുപത്തിനാല് മണിക്കൂർ കേരളയിൽ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന പൊളിറ്റിക്സ് റപ്പർ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ടോ ഈ പശ്ചിമഘട്ടത്തിന്റെ മറുഭാഗത്ത് വരുന്ന തമിഴ്നാടിന്റെ ഭാഗത്ത് വരാകുന്ന പാറ കടക്കുന്ന കോടാകോടി പാറ സ്ഥലങ്ങളിൽ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഇയാൾ ഉൾപ്പെടെ കക്ഷികൾ വാങ്ങിയിട്ടുണ്ട് എന്ന ഗുരുതരമായിരിക്കുന്ന ആരോപണം കൂടെ ആ പാറ പൊട്ടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ പദ്ധതി നടപ്പിലാക്കാത്താണ് ശേഖരിക്കുക ഒരു വരുന്നു ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പാറ പൊട്ടി ചെട്ട് അത് ഇവിടെ കൊണ്ടുവരുന്നവരുടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് വായ്പ എടുക്കുന്നതിലൂടെ ആ സാധനം ചെയ്യുന്നു ആ വായ്പയുടെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്ററുമായി അതിനകത്ത് കിട്ടുന്ന ലാഭവും കിട്ടി ഇതിന്റെ പണം ആരടച്ചു തീർക്കുന്നു നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മൾ അടച്ചു തീർക്കണം ഒരു ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ പറ്റിയാക്കുന്ന കടബാധ്യതയാണ് ഉണ്ടാക്കി വെക്കുന്നത് പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന മഹാഘൂരത ഈ ക്രൂരതയുടെ ഈ നിക്ഷൂരതയുടെ മറ്റൊരു വേർഷനാണ് വാത്തവതിൽ ഈ പറഞ്ഞ ദുരിതാശ്വാസത്തിന്റെ ഫണ്ടിന്റെ പേര് ഇത് ഇതിൽ പിന്നെ അതായത് രീതിയിലാണ് നടക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തോന്ന് പറയാൻ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ ഇയാളെ ഇയാളെപ്പോഴത്തെ ഒരു ജനദ്രോഹി ഇയാളെ ഇയാളെപ്പോഴത്തെ ഒരു സാമൂഹ്യ വിരുദ്ധൻ ഇയാളെ ഇയാളെപ്പോഴും ക്രിമിനൽ ഗാങ്ങ് ഒരു ക്രിമിനൽ ഗാങ് ഇത് ഭരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാക്കി കേരളത്തെ ചുരുക്കി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഏറ്റവും ദുഃഖകരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അങ്ങനെ ഒരു അവസ്ഥ അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഇത് നടത്തിക്കുന്നത് ശരി ഭരണകൂടം നടത്തിയിരിക്കുന്ന ഈ കൊലപാതകത്തിന് ആ കൊലപാതകത്തിന് നാട്ടുകാരുടെ ചെലവിൽ വീണ്ടും എന്ത് ചെയ്യാന്ന് അറിയുമോ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും அது விமர்சிக்கப்பட சூண்டிக்காணிக்கேண்டதான் ഇവിടെ പണം കൊടുക്കണ്ടല്ല ആരും പറഞ്ഞത് ഒരാൾ പറഞ്ഞില്ല പണം കൊടുക്കണ്ടെന്ന് ഒരാൾ പറഞ്ഞില്ല പക്ഷെ ലഭിച്ചിരിക്കുന്ന പണം എവിടെ എന്നാണ് ലഭിച്ചിരിക്കുന്ന പണം എവിടെ കൊണ്ടാടിയാൽ പറഞ്ഞിട്ടുള്ളത് ഇവിടെ നമ്മൾ കാണേണ്ട വേറെ വിഷയം ഈ പറയുന്ന സംഭവത്തിന്റെ മുന്നിൽ ലോകായുക്താല് കേസ് കൊടുത്തുകഴിഞ്ഞാൽ ആ കേസിന്റെ പ്രസക്തി ഇല്ലാതാക്കി ലോകായുക്തയുടെ പല്ലുന്ന ഗോപി ആൾ പറിച്ചു വെച്ചു നിങ്ങൾക്ക് ജനാധിപത്യമാർ എന്ത് അവകാശമാണ് ഇനി ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടിക്കാൻ നിങ്ങൾക്ക് കേരളത്തിനകത്തുള്ളത് എവിടെയാണ് നിങ്ങൾ കേരളത്തിനകത്തുള്ളത് മാറി മാറി വന്നിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രകൃതിയെ നിരന്തരമായി ചൂഷണം ചെയ്തപ്പോ അതിന്റെ മറ്റൊരു ദുരന്ത ബലം ഗാദ്ഗിരില്ലേ അപ്പുറത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പില്ലേ ഈ കണ്ണൂർ ഈ കണ്ണൂർ രണ്ട് വർഷങ്ങൾക്ക് രണ്ട് രണ്ട് ടേവിന് മുൻപ് പിന്നെ ഗാർഗിൽ റിപ്പോർട്ട് വന്ന തന്നെ തോന്നുന്നതാക്കുന്ന വലിയ സംഘർഷവും പിന്നെ പ്രയാസവും ഉണ്ടായ സമയത്താണ് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന കെ സുധാകരൻ ഇവിടെ വീണ്ടും മത്സരിക്കുന്നത് അത് സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റി ഊപ്പർ ആയിരിക്കുന്ന പിന്നെ ശ്രീമതി ഏട്ടിയാണ് ഇത് സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പോകുന്നത് കണ്ണൂർ നടന്നിരിക്കുന്ന സർവ്വകക്ഷികളെ വലിയ ഒരു പരിപാടിക്കത്ത് ഗാർഗിൾ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോ കെ സുധാകരൻ എന്ന് പറഞ്ഞ അത് കാര്യം കെ പി സി സിന്റെ പ്രസിഡന്റ് അല്ല വർക്കിംഗ് പ്രസിഡന്റ് മാത്രമാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഈ ഗാർഗിൽ റിപ്പോർട്ട് കണിഷമായി നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത് ആ നടപ്പിലാക്കണം എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിരിക്കുന്ന ജാമ്യത്തിന്റെ പേരെയാണ് അതെന്ത് ചെയ്യുന്നത് ഈ പ്രകൃതിയെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ വോട്ട് വാങ്ങിയിട്ടാണ് അന്ന് വാർത്ത ഈ എന്താ ശ്രീമതി അയ്യായിരത്തിൽ പരം വോട്ടിന് താഴെ അവിടുന്ന് ജയിച്ചത് മറുഭാഗത്തോ ഇത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന പി ടി തോമസ് മരിച്ചുപോയിക്കുന്ന പി ടി തോമസ് ആ ബീ ടി ആ പി ടി തോമസിന് സീറ്റ് കൊടുക്കാതെ അദ്ദേഹം തന്നെ ശവഘോഷയാത്രകൾ ഈ വിജിക്കവേ ശവഘോഷയാത്രയാ അന്തകുദാശ യാത്ര നടത്തിയവരാണ് ഈ എന്ന് പറഞ്ഞ കക്ഷികൾ അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വാസ്തവത്തിൽ വയനാട്ട സംഭവത്തിന്റെ പേര് സംഘടനകളുടെ പ്രശ്നം അല്ലാതെ ശരിക്കും കേരളമായിട്ടാണ് പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും കബളിപ്പിക്കുകയും പറ്റുകയും ചെയ്തിട്ട് അത് വീണ്ടും ആവർത്തിക്കണമെന്ന് പറയുന്നതിന്റെ ഒരു മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയാണ് വാസ്തവത്തിൽ ഇവര് ഇവിടെ ചെയ്യുന്നത് അവിടെ യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ പിന്നെ വികസിപ്പിച്ച് കൊള്ള ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പൊളിറ്റിക്സ് ഉണ്ട് വികസിപ്പിച്ച് കൊള്ളയടിക്കുക അത് സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണത് ഈ വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന പ്രഖ്യാപനവും വരുന്നത് എപ്പോഴാണ് അറിയുന്നത് ഇ എം ചങ്കൽ നമ്പൂതിപ്പോ കേരളത്തിലെ മഹാഭാരണമായ ആകെയുള്ള സ്റ്റേറ്റ്മെന്റ് ആദ്യം നടത്തിയത് വികസനത്തിൽ രാഷ്ട്രീയമില്ല വികസനത്തിൽ രാഷ്ട്രീയമേ ഉള്ളൂ വികസനത്തിൽ രാഷ്ട്രീയമുണ്ട് രാഷ്ട്രീയമുള്ളതിന്റെ ദുരന്തമാണ് ഈ പറയുന്ന വയനാട് ഇന്ന് അനുഭവിക്കുന്ന ദുരന്തം നേരത്തെ നേരത്തെ അനുഭവിച്ചിരിക്കുന്ന ഒട്ടനവധി വക്തികൾ ഇനി പറക്കാനിരിക്കുന്ന ഒരുപാട് മഹാദുരന്തങ്ങൾ ഈ ദുരന്തങ്ങൾക്കെതിരെ അതിൽ മാനവരാശിയെ മനുഷ്യരാശിയെ പറക്കാനിരിക്കുന്ന തലമുറകളെന്ന് ആലോചിക്കട്ടെ കുഞ്ഞു കുട്ടികൾ ഉറങ്ങിയ കുട്ടികളിൽ ഒഴിച്ചുപോയത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ത്രയും അത്രയും വേദനാജനകമായ സംഭവം റിപ്പോർട്ട് ചെയ്യാതെ സംഭവം എത്ര എത്ര വേദനാജനകമാണെന്ന് ശരിക്കും അതുകൊണ്ട് തന്നെ സംഭവത്തെന്താ പറയുക ഈ ഈ പറയുന്ന ഒരു പിന്നെ ഈ ദുഷ്ടൂർക്ക് എതിരായി വരാവുന്ന ഒരു അതുകൊണ്ട് ഇത് ഈ സംഭവത്തെ കേവലമായിരിക്കുന്ന ഒരു എന്താ പറയാ പിന്നെ പിന്നെ ദുരിതാശ്വാസ സമാഹരണ സംസാരിച്ചു എന്ന രീതിയിലേക്ക് ഇതിനെ ഡൈവേർട്ട് ചെയ്യുന്നത് സത്യത്തിൽ ഇനി ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ വീണ്ടും ആവർത്തിപ്പിക്കാനുള്ള ഗോഢപൂർവ്വമായിരിക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ് വാസ്തവത്തിൽ ഈ പോലീസ് സ്റ്റേഷന് പിറകിൽ എന്നുള്ളതാണ് എനിക്ക് ാണ് അപ്പോ ചേട്ടാ വളരെ സന്തോഷം നമ്മളെ നമ്മളോട് സഹകരിച്ചതില് എന്തായാലും നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നു താങ്കൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിവരണമാണ് തന്നത് നന്ദി നമസ്കാരം ഓക്കെ